ഞാൻ മൂലിയാരെ കാണാൻ വേണ്ടി കണ്ടപ്പോൾ 2, 3, 4 ബസ് കയറി ഞാനും ഇഞ്ച തുണക്കാരത്തിയും പോയി. അവിടെ 11 മണിക്ക് ഞങ്ങൾ എത്തിയപ്പോൾ പറഞ്ഞു 5 മണിക്കേ 4 മണിക്കേ നോക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 4 മണിക്ക് ഞങ്ങൾ ടോക്കൺ, ഞാനവിടെ ചെന്ന് ടോക്കെടുത്തു. 150-ാമത്തെ ടോക്കൺ കിട്ടി. ചോറ് ഉച്ചക്ക് തിന്ന് അവിടെ നിസ്കരിച്ചു. 150-ാമത്തെ ടോക്കൺ തന്നു. അയാൾ ഉള്ളിക്ക് വിളിച്ചു ചെന്നു. ഞാനും അയാളും എരിയത്ത് കുത്തിർന്ന് കുറേ ഞാൻ പറഞ്ഞു ഇങ്ങനെ സുഖമില്ലായിട്ട് പോന്നതാണ്, പിന്നെ കുറേ ആശുപത്രിക്ക് പോയി ഇഞ്ച തുണക്കാരത്തി ഇവിടെ പറഞ്ഞിട്ട് പോന്നതാണ് പറഞ്ഞു. അയാൾ ജവാബും കബൂലും മുണ്ടില്ല. അയാൾ കുറേ ഞാൻ ഇരുന്ന് അയാളെടുത്ത് ഇരുന്ന്. അപ്പോൾ അയാൾ ഈ ഒരു പാത്രത്തിൽ കുറേ സ്വർണം കൊണ്ടുവന്ന് ആരോ വെച്ചിക്കണ്. അപ്പോൾ അയാൾ ആ സ്വർണം ഇങ്ങനെ ഓരോ ആൾക്ക് എടുത്തു കൊടുക്കുക. അയാളുടെ ഒരു മൂല്യ തന്തണ്ട് അയാൾക്ക് എടുത്തു കൊടുത്ത്, എന്നാൽ അതെത്ര മോതിരം നോക്കിയാ, എത്ര വള ഉണ്ടോക്ക്, എത്ര കമ്മലുണ്ടോക്ക്, എത്ര പാസറുണ്ട് നോക്ക്, അങ്ങനെ പറഞ്ഞ നോക്കിയില്ല. കുറേ ഞാനിരുന്നപ്പോൾ ആള് പറഞ്ഞു ഗൂഗിൾക്ക് പൈസ ഇട്ട് തരണം, ഇന്നാലേ നോക്കുള്ളൂ, 10 5000 10,000-ന് ഞാൻ അവിടെ നോക്കുള്ളൂ, ഇല്ലെങ്കിൽ ഈ പാത്രത്തിൽ വല്ല സ്വർണം ഇടണം എന്ന് പറഞ്ഞാൽ ഇഞ്ചത്തെ ഇടാല്ലേ, ഇനി സ്വർണം ഇടാല്ല, ഇഞ്ചത്തെ പൈസ ഇടാല്ലേ. ഞാൻ അങ്ങനെ തന്നെ നീച്ചു പോന്ന് പുറത്തിരുന്നു. അയാൾ കുറച്ച് കഴിഞ്ഞൂടെ പോയി തല എല്ലാ പെണ്ണുങ്ങളെ അടിയിൽ കൂടി അയാൾ നടക്കണുണ്ട്. അപ്പൊ അയാൾ നല്ലൊരു തങ്ങളാണെങ്കിൽ ഒരു പെണ്ണുങ്ങളെരിയത്തേക്കും ഒരു പെണ്ണുങ്ങളെ മോറ് കാണാൻ ഒരു പെണ്ണുങ്ങളോട് അഭിപ്രായം പറയാനുമില്ല. അപ്പൊ അവിടുന്ന് ഇറങ്ങിയിട്ട് പറയാം, അപ്പുറത്ത് പാലുണ്ട് ഊതാൻ പൈസ വേണം, ഇപ്പുറത്ത് തേനുണ്ട് ഊതാൻ പൈസ വേണം, അപ്പുറത്ത് വെള്ളമുണ്ട് ഊതാൻ പൈസ വേണം എന്നെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ ഊതിയില്ല. അങ്ങനെ കൊടിമരത്തുമ്മ വന്നുങ്ങാണ്ട് ഞാൻ അവിടെ പിടിച്ച് 50 ഉറുപ്പിയിട്ട് സലാത്തൊക്കെ ചൊല്ലി ഫാത്തിഹ സൂറത്ത് ഓതി ഞാൻ പോന്ന്. നിങ്ങളിതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾ ആ മൂലിയാരെ പയങ്ങഞ്ഞി കുടിച്ചിരുന്ന ആൾക്കാരാണ്, നിങ്ങളത് കുടിച്ചാൽ മതി. വെറുതെ ഇന്നെ കമന്റ് ചെയ്താ എന്തേ നിങ്ങൾ വലിയ ബീവിയാളായിട്ട് ഈ കമന്റ് ഇട്ടോല് വലിയ ബീവിയാളായിട്ട് ഓലെ മോറി യൂട്യൂബ് ചാനലിൽ കാണില്ലേ? ഇഞ്ച മോറി യൂട്യൂബ് ചാനലിലെ മൂല്യന്മാർക്കുട്ടിന് ഇഞ്ച കവർക്ക് ഞാനാ പോലും ഒരാൾ കൂട്ടു പോരൂല, പോരൂലല്ലോ. ഈ കമന്റ് ഇട്ട് തോണിയസം പറഞ്ഞ ആൾക്കാർക്കും ഉണ്ടാവും ആറടി മണി, മൂല്യർക്കും ഉണ്ടാവും ആറടി മണി, ഇച്ചും ഉണ്ടാവും ആറടി മണി, ആരും അയക്ക് പോരൂല. പിന്നെ വിഷമങ്ങൾ കാണിഞ്ച വിഷമം. 6 മണിക്ക് ഞാൻ കുടിയിൽ നിന്ന് നീച്ചു പോയിട്ട് 11 മണിക്ക് അയാളെ വീട്ടിൽ ഞാൻ എത്തി. എന്നിട്ട് 5 മണി വരെ ഞാൻ അയാളെ വെയിറ്റ് ചെയ്തിരുന്നു. ആ 5 മണിക്ക് വെയിറ്റ് ചെയ്തിട്ട് അയാൾ എന്തെങ്കിലും ഒരുപാട് മൂല്യന്മാരെത്തിക്ക് ഞാൻ പോയിക്കൂടി പാത്തിയ സുഹൃത്ത് ഒതിക്കൊളി സലാത്ത് ചൊല്ലിക്കൊളി, അങ്ങനെ ഇസ്മിന്റെ നൂല് തരും, നൂല് ഊതിത്തരും, വെള്ളം ഊതിത്തരും. അയാൾ മൂല്യന്മാർക്ക് എന്തുണ്ടെങ്കിലും കജ്ജന പൈസ നമ്മൾ അയാളെ മുന്നിൽ വെച്ചു കൊടുത്തങ്ങാണ്ട് ഞങ്ങൾ പോരാ. അയാൾ ഏത് മൂല്യന്മാർ ഇത്ര പൈസ വേണം, അത് ഇത്ര പൈസ തന്നാലേ നോക്കുള്ളൂ ഒരു മൂല്യന്മാരും പറഞ്ഞ നൂറ്റുകണക്കിന് ഫോണിൽ പോകാൻ മൂല്യന്മാരുണ്ട്. ഇപ്പൊ ഒന്നും വേണ്ട, ഇവിടെതാ അറിവിൻ നിലാവ് അതിന്റെ അടുത്തേക്ക് ചെന്ന് അയാൾ മാണ്ടിയ പാത്യസുഹൃത്തും യാസീനും ഒക്കെ തലയിൽ ഊതി പറഞ്ഞേക്കും. നമ്മൾ ഒരു ഉറുപ്പ്യ അയാൾ ചോദിച്ചിട്ടാ ഞമ്മക്ക് ഇഷ്ടപ്പെട്ടിക്കണ ഈ 10 100 അയാളെ മുന്നിൽ വെച്ച് കൊടുത്തിക്കണമെങ്കിൽ മാത്രമേ അയാൾ വാങ്ങുള്ളൂ. ഇനി വരുമ്പോൾ നിങ്ങൾ പൈസ കൊണ്ടുവരുന്നും അയാൾ പറയില്ല. ഇത് ചെന്ന് കണ്ടപ്പോൾ തന്നെ അയാൾ പറഞ്ഞ ഗൂഗിൾ പേനിക്ക് 5000 10,000 ഇട്ടാലേ ഞാൻ നോക്കുള്ളൂ, ഇവിടെ പൈസ ഉണ്ടെങ്കിലേ ഞാൻ നോക്കുള്ളൂ, 5000 500-നും 1000-നും ഞാൻ നോക്കൂല, അല്ലെങ്കിൽ വല്ല കാതത്തെ കമ്മലേ മാലയോ മോതിരോ വളയോ കൊടുന്നാലേ നോക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വിഷമായി, എന്തുകൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളവിടെ പാവപ്പെട്ട ആൾക്കാരെ കണ്ണീര് കാണാത്ത എന്ത് ഉസ്താദാന്നാ ഞാൻ പറഞ്ഞത്. ഒരു മോര്യാരായി, ഒരു ഉസ്താദായി, ഒരു ഡോക്ടർമാരായി. നമ്മൾ ഡോക്ടർമാർ നമ്മളെ ദീനം നോക്കിയിട്ട് ഒരു പീസ് എത്രയെന്ന് പറഞ്ഞിട്ട് പീസ് തരാല്ല ഡോക്ടറെ, ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് അയാൾ പറയാം ഞാൻ നോക്കൂലെന്നൊരു ഡോക്ടർമാരും പറയലില്ല. ഇയാൾ ചെന്ന് കണ്ടപ്പോ തന്നെ അയാൾ പറഞ്ഞ ഗൂഗിൾക്ക് 5000 10,000 ഇടണം, അല്ലെങ്കിൽ ഈ പെട്ടി ഈ പാത്രത്തിൽ കൊണ്ട് സ്വർണ്ണം ഇടണം എന്നാ പറഞ്ഞത്. ആ വിഷമം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനൊരു ദുനിയാവിലൊരു മനുഷ്യനെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നബിന്റെ മക്കളും പേരക്കുട്ടികളും ആണെങ്കിൽ ആർക്കും ഹെൽപ്പ് ചെയ്യാനാ. നമ്മളെന്തിനാ തേടണത് നബിനോട്? പടച്ചോനെ എന്റെ പൊരുത്തപ്പെടുന്ന റബ്ബേ ജേൽക്ക് നബി റസൂലിനെ കൊണ്ട് നമ്മൾ തേടണ എന്തിനാ? ഞമ്മക്ക് അള്ളാഹും നബിയും പൊരുത്തപ്പെട്ട് തരാം അല്ലേ? പിന്നെ ഇയാളെത്തി ചെന്നിട്ട് ഇയാൾ 15,000 20,000 5000 ആണെന്ന് പറഞ്ഞാൽ നീ പാവപ്പെട്ട ഞങ്ങളെപ്പോലത്തോർക്ക് കൊടുക്കാൻ കഴിയില്ല. ആ വിഷമം കൊണ്ട് സങ്കടം നിർത്തിയിട്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മിഞ്ഞാന്ന് ഞാൻ ആ പറഞ്ഞ വാക്ക് നിങ്ങൾക്കറിയോ? അത് ഇഞ്ച സ്ഥാനത്ത് നിങ്ങളൊരാണായാലും പെണ്ണായാലും അതേ പറയുള്ളൂ മക്കളെ. അല്ലാതെ ഒരാളും അയാളെ കുറ്റം പറഞ്ഞ് ചീത്ത പറഞ്ഞതല്ല. അയാൾ അയാളെ ഐഡിയും കൊണ്ട് നടന്നോട്ടെ, അയാളെ ഇസ്മും കൊണ്ട് നടന്നോട്ടെ, ഒരാൾ കൊണ്ട് നടക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ ചെല്ലുമ്പോ ഞമ്മക്ക് ചെന്നാ വെക്ക അയാൾ എന്തിനെ പോന്നു, എന്താ അസുഖം എന്ന് ചോദിക്കാനുള്ള കടമ അയാൾക്കുണ്ട്. പൈസ അയാൾ നമ്മളെ കയ്യിലാണ് കൊടുക്കണുണ്ടോ കൊടുക്കണില്ലേന്ന് അയാൾക്ക് അറിയില്ല. നമ്മളെ കയ്യിലെ പൈസ ചെന്നുമ്പോ കൊടുക്കൂലല്ലോ. പക്ഷെ ഈ ദീനം എന്ത് സോക്കട, എന്തിനാണ് ഈ പാവങ്ങൾ വന്നത് എന്ന് അയാളെ നോക്കണോ നോക്കണ്ടേ നിങ്ങൾ പറയും. അത് നോക്കാത്തത് കൊണ്ട് അവിടുന്ന് പുറത്തിറങ്ങി കണ്ണീര് കണ്ണീരാണ്. അത്രയും എന്ത് രാവിലെ 6 മണിക്കെത്തി പോയിട്ട് ഞാൻ വൈകുന്നേരം രാത്രി 10 മണിക്ക് എൻ്റെ വീട്ടിലാണിത്. ഒരു കാര്യം എനിക്ക് സാധിച്ചില്ല. അപ്പൊ അതാൽ ഞാൻ എൻ്റെ വിഷമം കൊണ്ടും സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും ഞാൻ പറഞ്ഞതാണ്. അത് ഏതൊരു മനുഷ്യന്മാരായാലും ആണായാലും പെണ്ണായാലും തെറി പറയും. നിങ്ങളൊരു മനുഷ്യൻ്റെ അടുത്തേക്ക് ചെന്ന് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു നോക്കണേ, അയാൾ.